ഉണ്ട്. ഹലോ ഗായ്സ്, ഇത് നമ്മളെ വീട്ടിൽ പിടിച്ച കൈപ്പക്കയാണ്. ചെറിയ കുഞ്ഞു കൈപ്പക്കയാണ്. തീ കത്തിച്ചിട്ട് ഇനി ചോറ് വെക്കുക. അരിയിടാം. അരിയിട്ടിട്ട് അരിയിട്ട് കുറച്ച് പച്ചക്കറി അരിയ, ബീൻസ് ചേർത്ത് കൈപ്പക്കയും ചേർത്ത് കൈപ്പക്ക മുറിക്കുക. കൈപ്പക്ക മുറിച്ചിട്ട് നമുക്ക് ബീൻസും കൂട്ടി ചേർത്ത് കൈപ്പക്ക കറി വെക്കാം. കൈപ്പക്ക കറി വെച്ച് ബീൻസും കൂട്ടിയിട്ട് വെച്ചാൽ കൈപ്പക്ക അങ്ങനെ കയ്ക്കൂല, അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. കുരു വേണമെന്നവർക്ക് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞിട്ട് ഞാൻ വെറുതെ എടുത്ത് വെച്ചത്. കൈപ്പക്ക ചെറിയ ചെറിയ കഷ്ണാക്കുക. എന്നിട്ട് ബീൻസും കൂടി മുറിച്ച് രണ്ടും കൂടി കറി വെക്കുക. ബീൻസും കൈപ്പക്കയാകുമ്പോൾ കൈപ്പക്ക അധികമൊന്നും കഴിക്കൂല. രണ്ടും ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിള്ളേരെല്ലാം കൂട്ടുക. അല്ലെങ്കിൽ പിള്ളേരൊന്നും കൈപ്പക്ക കൂട്ടലേ ഇല്ല. ഇത് കൂട്ടാത്തതുകൊണ്ട് ഞാനിങ്ങനെ ബീൻസും കൂടി ചേർത്തു. അതിൽ കാന്താരി മുളകും മുറിച്ചിട്ട് രണ്ടും കൂടി മുറിച്ചിട്ട് നല്ല എരിവും കിട്ടും. കൈപ്പക്ക് നല്ലോണം എരിവെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായാൽ കൊത്തി കൊത്തി അരിഞ്ഞ് ചെറിയ കുഞ്ഞുള്ളി കൊത്തി കൊത്തി അരിഞ്ഞ് അതും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. കുഞ്ഞുള്ളിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. അതുകൊണ്ട് കുഞ്ഞുള്ളി അധികം എടുത്താലും നല്ലതാണ്. ഗ്യാസ് കത്തിച്ച് പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കടുവെല്ലാം പൊട്ടിച്ച് ചെറിയ കുഞ്ഞുള്ളി ഇട്ട് ചൂടായി വരുമ്പം കുഞ്ഞുള്ളി നന്നായിട്ട് ചുവന്ന് വന്നാൽ വറവിടാം. ചുമന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് മുറിച്ച് വെച്ചതെല്ലാം ഇട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് അതിൽ മുറിച്ച് വെച്ചതും കൂടി എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് നമുക്ക് കൈപ്പക്ക വറവുണ്ടാക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് പറങ്കിപ്പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് പുളിവെള്ളമെല്ലാം കൂട്ടി നന്നായി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. അടുക്കി പിടിക്കാൻ പുളിവെള്ളം കൂട്ടാം. വെള്ളം ഒരുപാട് വേണ്ട, ചെറിയ വെള്ളം അടച്ചു വെക്കാം. അടച്ച് വെച്ചിട്ട് തേങ്ങയുടെ വെള്ളം ഒരു വറ്റിയിട്ടായിട്ടുമ്പോൾ തേങ്ങ ഇടാം.
തേങ്ങ ലാസ്റ്റ് ഇട്ടിട്ടായിട്ടുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവും. ഫസ്റ്റ് തന്നെ തേങ്ങ ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. വെള്ളം വറ്റാനാകുമ്പോൾ തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അത് നന്നായി ഇളക്കി നല്ലോണം വെള്ളം വറ്റിയിട്ടായിട്ടുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. ചോറ് വെന്തോ നോക്കാം. വെന്തോ നോക്കിയിട്ട് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ചോറ് വാങ്ങി വെച്ചു. വാങ്ങി വെച്ചിട്ട് നമുക്ക് വാർത്ത വാർത്തെടുക്കാം. തുണി വെച്ചാൽ നല്ല ടൈറ്റായിട്ട് നിൽക്കും. ടൈറ്റായി അല്ലെങ്കിൽ ക്ലിപ്പ്. ചോറ് വാർത്ത് വെച്ചു. ചോറ് വിളമ്പാം. ചോറ് വിളമ്പിയിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ. ഇന്നലെ രാവിലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂട്ടിയിട്ട് വറവും കൂട്ടി കൈപ്പക്ക വറവും കൂട്ടി ചോറ് തിന്നാം. നല്ല ടേസ്റ്റാണ് കൈപ്പക്ക വറവ്. കയ്പ്പൊന്നുമില്ല, എല്ലാവരും കൂട്ടും.